Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സ്വീറ്റ് പലഹാരമായിട്ടുള്ള പൂവടയാണ്. അത് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ എങ്ങനെയാണ് അതിൻ്റെ അച്ചൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതൊന്ന് നോക്കിയിട്ട് വരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ നാല് മണി പലഹാരം കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനായിട്ട് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മൈദയാണ്, നാളികേരം, ശർക്കര. ഇതുപോലത്തെ ശർക്കരയാണ് എനിക്കിവിടെ കിട്ടുന്നത്. നാട്ടിലത്തെ ഒരച്ച് ചേർന്ന മാതിരിയുള്ളതാണത് മൂന്നെണ്ണം. അതുകൊണ്ട് ഞാനൊരു പത്ത് പന്ത്രണ്ട് അച്ച് ഇതുപോലത്തെ എടുത്തിട്ടുണ്ട്. നമ്മൾ ചേർക്കണ മൈദയ്ക്കും അരിക്കും ചേർന്ന ശർക്കരയും നാളികേരവും നമ്മൾ ഓരോരുത്തരും അവനവന് ഇഷ്ടമുള്ള അത്ര എടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കപ്പിന് രണ്ടര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തിളപ്പിച്ച ശേഷം അതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ രണ്ട് ഒന്നേ മുക്കാൽ കപ്പ് അരിപ്പൊടി ഉണ്ട്. ഒരു കപ്പാണ് ഞാൻ കാണിച്ചത്. അതേ കപ്പിന് തന്നെ ഒരു മുക്കാൽ കപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഒരു പിഞ്ച് ഉപ്പും കൂടി അതിൽ ചേർത്ത് കൊടുക്കണം. നമുക്കിത് മധുരമുള്ളതായതുകൊണ്ട് ഉള്ളിൽ മാത്രം മധുരം കിട്ടും, പുറത്തേക്ക് നമുക്ക് ചെറിയ തോതിലൊരു ഉപ്പ് രസം മാവിന് വേണം. അതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. വെള്ളം നന്നായിട്ട് ഇതുപോലെ വെട്ടി തിളയ്ക്കുന്ന സമയത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിക്ക് അതുപോലെ തന്നെ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കണ അതേ അരിപ്പൊടിയാണ്. നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കുന്ന അതേ അരിപ്പൊടി തന്നെ. അത് ആദ്യം ഞാൻ എടുത്ത് വെച്ചത് ചേർത്തു. അതിൻ്റെ പുറമെ ഒരു മുക്കാൽ കപ്പ് അതേ കപ്പിന് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കാൽ കപ്പ് മൈദ ഞാൻ എടുത്ത് വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈദ ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടതാണ്. ഇത് വെള്ള വെള്ളത്തിലൊരുപോലെ കടന്ന് നന്നായിട്ടിത് വാട്ടിയെടുക്കണം. നമുക്ക് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കാം. കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരിയും. ഫ്രൈ പാനിലാണെങ്കിൽ നമുക്ക് കുറച്ച് എളുപ്പമാണത് ഉണ്ടാക്കിയെടുക്കാൻ. നന്നായിട്ടൊരു മരത്തവി വെച്ചിട്ട് തന്നെ നമ്മളിതുപോലെ അമർത്തി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മൾ മൈദയും ഈ അരിപ്പൊടിയും ഒരുപോലെ ഇതിൽ കടന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലത്തെ ജലാംശം വറ്റണ വരെ ഇതിതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് നല്ല ബോളായിട്ടെടുക്കാം. അതാണ് അതിൻ്റെ പാകം. കാരണം അത് വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് വലിയ പ്രയാസമില്ല. ഇടിയപ്പമൊക്കെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുമല്ലോ. അതുപോലെ തന്നെ ഇതും പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ജലാംശം പോണ വരെ നമുക്കിത് ഇളക്കി ഇളക്കിയിട്ട് നല്ലൊരു പന്ത് പോലെ ആക്കിയെടുക്കാം.
അപ്പോൾ അത് ഏകദേശം ഇതിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഉരുണ്ട് കിട്ടുന്നുണ്ട്, ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇതൊരു പരന്ന പാത്രത്തിലേക്ക് നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഈ പാത്രം ഒന്ന് മാറ്റി കൊടുക്കാം. കിച്ചൺ ടോപ്പിലിട്ടിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. പക്ഷേ ഞാൻ ഈ പാത്രം ഇപ്പോൾ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം ഇതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കരയും കൂടി പാകം ചെയ്തെടുക്കേണ്ടത്. ഇത്രയും മതി. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നന്നായിട്ട് തണുക്കട്ടെ, അതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ചൂടാറുമ്പോഴേക്കും നമുക്ക് അതേ പാത്രം തന്നെ അടുപ്പത്ത് വെച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അത് ഉരുകി നന്നായിട്ട് വെള്ളം വറ്റി വരുമ്പോഴാണ് നമ്മൾ നാളികേരം എടുത്ത് വെച്ചിട്ടുള്ള നാളികേരം കൂടി മിക്സ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഈ ശർക്കരയ്ക്ക് നാളികേരത്തിനും പകരം പഞ്ചസാര ചേർത്താലും മതി. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് പഞ്ചസാര നാളികേരത്തിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താലും മതി. ഇത് കല്ലുള്ള ശർക്കര ആയതുകൊണ്ട് നമുക്കിത് ഉരുക്കിയിട്ട് എടുക്കാം. ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടുതലായാൽ നമ്മളത് വറ്റണ വരെ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഇത് അലിയണ വരേക്കുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ചൂടായി വരുമ്പോൾ നമുക്കൊന്ന് ഉടച്ച് കൊടുത്തിട്ട് അത് ലയി ലയിപ്പിച്ചെടുക്കാം. ഏകദേശം അത് നന്നായിട്ട് ചൂടായി അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റണം. കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ ഇത് പൊടിച്ചിട്ട് അതിൽ നാളികേരം ചേർത്ത് കൊടുത്താലും മതി. ചൂടുള്ളത് കൊണ്ട് നമുക്കൊരു സ്റ്റീലിൻ്റെ കപ്പ് എന്തെങ്കിലും അടിയിൽ വെച്ച് കൊടുത്ത് നമ്മളൊരു സ്റ്റീലിൻ്റെ അരിപ്പ വെച്ചിട്ട് തന്നെ ഇത് അരിച്ചെടുക്കാം. പ്ലാസ്റ്റിക് എടുത്ത് ഉപയോഗിക്കരുത്, പ്ലാസ്റ്റിക് അത് ഉരുകി പോവും. നല്ല ഈ പ ശർക്കരയുടെ ലായനിക്കൊക്കെ നല്ല ചൂടാവും. പെട്ടെന്ന് അത് നമുക്ക് അരിച്ചെടുക്കുമ്പോൾ അരിപ്പയൊക്കെ ഉരുകി പോവും. അതുപോലെ ഉടയണ പാത്രത്തിലോ വേറെ പ്ലാസ്റ്റിക് പാത്രത്തിലേക്കോ ഒന്നും അത് അരിക്കരുത്. സ്റ്റീൽ പാത്രത്തിലേക്ക് മാത്രം അരിച്ചെടുക്കുക. ഇനി നമുക്ക് അരിച്ചെടുത്തത് വീണ്ടും ഞാൻ അതേ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു. ഉടനെ നമുക്ക് നമ്മളെ നാളികേരം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സായിട്ട് ഈ ശർക്കര പാനിയിലത്തെ വെള്ളം മുഴുവനായിട്ട് വറ്റി കിട്ടുന്നവരെ ഇളക്കി കൊടുക്കണം. നമുക്ക് കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഏലക്ക പൊടിയും കൂടി ഒരു നാലഞ്ച് ഏലക്ക ചതച്ച് അതിൻ്റെ അരിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടി ഉണ്ടെങ്കിൽ അതും മതി. പൊടി പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ പൊടിയായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ തൊലി നീക്കം ചെയ്ത് അതിൻ്റെ ചതച്ച കുരുവാണ് ചേർത്ത് കൊടുത്തത്. ഇതുപോലെ ഇളക്കി ഇളക്കിയിട്ട് അതിൻ്റെ വെള്ളം മുഴുവനായിട്ടും വറ്റിച്ചെടുക്കണം. ആ വെള്ളം വറ്റുന്നതോട് കൂടിയിട്ട് നമുക്കൊരു ചെറിയ ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യും ശർക്കരയും നാളികേരം കൂടി നല്ലൊരു രുചിയാണ്. അത് ഇതുപോലെ വെള്ളം വറ്റണ വരെ ഞാൻ ഇളക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതും മാറ്റി വയ്ക്കാം. ഇങ്ങനെയാണ് ആയി കിട്ടേണ്ടത്. ഉള്ളിൽ വയ്ക്കുമ്പോൾ നമുക്കത് ഒലിച്ചിറങ്ങരുത്. ഇനി നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള അരിപ്പൊടി നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ കൈ വെച്ചിട്ട് നമ്മത് നമുക്കത് കുഴയ്ക്കാം. ഞാൻ കിച്ചൻ്റെ ടേബിൾ ടോപ്പിലിട്ടിട്ടാണ് കുഴയ്ക്കുന്നത്. കുറച്ച് അരിപ്പൊടി ഇതുപോലെ അരിപ്പൊടിയോ മൈദപ്പൊടിയോ ഇട്ട് കൊടുത്തിട്ട് നന്നായി രണ്ട് കൈയും വെച്ചിട്ട് ഇത് കുഴച്ചെടുക്കാം. ഈ കുഴച്ചെടുക്കുമ്പോഴാണ് ഇത് കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടുന്നത്. നന്നായിട്ട് ഇതുപോലെ ഞാൻ ഏകദേശം നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലെങ്ങാനും ഒട്ടുകയാണെങ്കിൽ നമുക്ക് കയ്യിലും ചെറുതായിട്ട് നെയ്യ് പുരട്ടി കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും പുരട്ടി കൊടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ എല്ലാറ്റിനും പൊറോട്ടയ്ക്ക് അങ്ങനെയൊക്കെ കുഴക്കണ മാതിരി തന്നെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇനിത് ചെറിയ പീസുകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് വലുപ്പമൊക്കെ നമ്മുടെ പൂവടയുടെ വലുപ്പമൊക്കെ ഏകദേശം നമുക്ക് എത്ര വേണം വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇത് മുറിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അത് മുറിച്ചത് ഇതുപോലെ ഉരുട്ടിയിട്ട് എടുക്കണുണ്ട്. ഇതുപോലെ ഉരുട്ടി മാറ്റിയതാണിത്. വലുതും ചെറുതുമൊക്കെ ആയിട്ടുള്ള ഉരുളകളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിനൊക്കെ അനുസരിച്ച് നമ്മൾ ഉള്ളിൽ ശർക്കരയും നാളികേരം വെച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇതിന് ഒരേ വലുപ്പത്തിൽ ഒരേ മാതിരിയുള്ള ഉരുളകൾ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. വലുതോ ചെറുതോ ഏതെങ്കിലും നമ്മുടെ സൗകര്യം പോലെ നമുക്കത് ഉരുട്ടി ശരിയാക്കിയിട്ടെടുക്കാം. ഇതുപോലെ കൈയിൻ്റെ ഉള്ളനടിയിൽ വെച്ചിട്ടൊന്ന് പരത്തണം. നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ റൗണ്ട് ചെയ്യില്ലേ, അങ്ങനെ റൗണ്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇനി ചപ്പാത്തി പലകയുടെ മുകളിൽ വെച്ചിട്ട് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചെടുത്താലും മതി. ഞാനിപ്പോൾ അത് കൈയിൻ്റെ ഉള്ളനടിയിൽ തന്നെ വെച്ച് അതിനകത്ത് പാകത്തിന് വെച്ച് കൊടുക്കണം. നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇതിനകത്ത് വരുന്നത് മാത്രമായിട്ട് വെക്കണം. കൂടുതൽ വെച്ചാൽ നമുക്കിതുപോലെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ അത് പുറത്തേക്ക് വരും. ഇതുപോലെ എന്നിട്ട് വെച്ച ശേഷം രണ്ടറ്റവും കൂട്ടിയ ശേഷം ഇതുപോലെ കുറച്ച് കുറച്ച് നമ്മൾ ഷേപ്പ് നമ്മൾ നമുക്ക് കഴിയുന്ന മാതിരി ആക്കി കൊടുത്താൽ മതി. നന്നായിട്ട് കവറാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഷേപ്പ് ഇല്ലാതെ വെറുതെ നമ്മൾ റൗണ്ട് ചെയ്തെടുത്താലും മതി. അറ്റം പൂവടയുടെ ഷേപ്പൊക്കെ ഇതുപോലെയാണ്. ഇനി നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതുപോലെ നമുക്കെല്ലാതും ചെയ്തെടുക്കാം. കൈയിൻ്റെ ഉള്ളനടിയിൽ വെച്ചിട്ട് പരത്തുക. അതിനുള്ളിൽ വരുന്ന അത്ര മിക്സ് ചേർത്താൽ മതി. കൂടുതൽ വെച്ച് കൊടുക്കരുത്. അപ്പോൾ നമുക്കതിൻ്റെ അറ്റം കൂട്ടുമ്പോൾ അത് പൊട്ടിപ്പോവും. ഇതൊട്ടും പൊട്ടരുത് നമ്മൾ ആവിയിൽ വെക്കുമ്പോൾ. കാരണം ഈ പഞ്ച ശർക്കരയുടെ മിക്സ് പുറത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് പൊട്ടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം.
കുറച്ച് വെച്ച് കൊടുത്താൽ മതി, എന്നാലും നല്ല ടേസ്റ്റാണ് ഇതിന്. കാരണം നാല് പുറമുള്ളതിന് നമ്മൾ കുറച്ച് ആ പൊടിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പ് രസമെങ്കിലും ഉണ്ടാവും. ഉള്ളിൽ നല്ല ടേസ്റ്റുള്ള മധുരമായിട്ടുള്ള മിശ്രിതം അതുമുണ്ട്. ഇതുപോലെയാണ് ഞാനിതിൻ്റെ വക്കൊക്കെ ചെയ്ത് കൊടുത്തതൊന്നും കൂടി ഞാൻ കാണിക്കുകയാണ് ആവിയിൽ വെക്കണതിൻ്റെ മുന്നേ. ഇങ്ങനെയാണ് ഇതൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കെല്ലാം കൂടി ഒരു പ്രാവശ്യമായിട്ട് വേവിച്ചെടുക്കാൻ പറ്റില്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് വേവിക്കണം. എന്നാലും മീതെ മീതെയായിട്ട് വെച്ച് പോകരുത്, അപ്പോഴും നമുക്കത് ഒട്ടി അതിൽ ഒട്ടി പിടിക്കും. അതുകൊണ്ട് നമ്മുടെ പാത്രത്തിൽ കൊള്ളണേനനുസരിച്ചിട്ട് അഞ്ചോ ആറോ വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു സ്റ്റീമറാണ് എടുത്തിരിക്കുന്നത്. ഒരു അതിൻ്റെ മീതെ ഒരു ഇഡ്ഡലിയുടെ തട്ട് വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഇതുപോലെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തടവി കൊടുത്തു. ഇതുപോലത്തെ ഒരു സ്റ്റീമറാണ് എടുത്തിരിക്കുന്നത്. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്നും ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഈ തട്ട് വെച്ചിട്ട് നമുക്കിത് ഒട്ടി പിടിക്കാത്ത വിധത്തിൽ എത്ര എണ്ണം ഇതിൽ വെക്കാൻ പറ്റും വിചാരിച്ചാൽ അത്ര മാത്രം വെച്ച് കൊടുത്താൽ മതി. പരത്തിയത് മൊത്തം ഒന്നിച്ച് വേവിച്ചെടുക്കണമെന്നില്ല. അഞ്ച് മുതലൊരു ഏഴ് മിനിറ്റ് വരെ മതി ഇതിന് വേവിച്ച് വെക്കണത്. എന്നാൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. കാരണം നമ്മൾ ഈ പൊടി നല്ലതുപോലെ വാട്ടിയിട്ടാണ് ഇതുപോലെ പരത്തി ഷേപ്പാക്കി എടുത്തിരിക്കുന്നത്. അതിനകത്ത് വെച്ചിട്ടുള്ള മിശ്രിതമാണെങ്കിലും നമ്മൾ നല്ലതുപോലെ വെന്ത ശേഷമാണ് അത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് അടച്ച് ഒരു ആറേഴ് മിനിറ്റ് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുകയാണ്. കണ്ടോ, ഒട്ടും ഒലിച്ചിറങ്ങിയിട്ടൊന്നുമില്ല. നല്ല പോലെ തണുത്ത ശേഷം വേണം നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റാൻ. അതുകൊണ്ട് കുറച്ച് നേരം കൂടി നമുക്കത് അടച്ച് വെക്കാം. വീണ്ടും ഞാനൊരു മൂന്നാല് മിനിറ്റിന് ശേഷം അത് തുറന്ന് ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരെണ്ണം മുറിച്ച് നോക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളിലത്തെ ഫില്ലിംഗ് ആണെങ്കിലും ഒട്ടും പുറത്തേക്ക് ലീക്കായിട്ട് ഇല്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടിയും ചെയ്തേക്കണം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.